ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മൾ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിടാം. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ variator body, roller weight, boss drive എടുക്കുന്ന യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ബെൽറ്റ്, ഡ്രൈവർ ബെൽറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിടാം. പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോഴും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം. പിന്നെ അതിൻ്റെ സെക്കൻഡറി ഫിൽറ്ററാണ്, അതൊന്ന് മാറ്റി കളയണം. അത് അത്യാവശ്യം സ്പോഞ്ച് മോഡലാണ്, അതൊന്ന് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളും നമുക്ക് മാറ്റിയിടണം. എന്താ പറയുക, അതിൻ്റെ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളും മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അതിൻ്റെ ബുഷുകളൊന്നും കുഴപ്പമൊന്നുമില്ല. ഷോക്കപ്പിൻ്റെ ബുഷായാലും ലിങ്ക് ബുഷായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ വർക്കിംഗ് ഒന്നുമില്ല, അല്ല സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ പോലെ നമുക്ക് ബാറ്ററി പോലെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകണം. ബാറ്ററി വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് പോകുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ആറ് ഇഞ്ച് വോൾട്ട് ആണ്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല ബാറ്ററിക്ക്. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ഓയിലായിട്ടാണ് കാണുന്നത്. മാറ്റിയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി കളയുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഓയിലിൻ്റെ കളറ് നോക്കിയിട്ട് നമുക്ക് എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റില്ല. കറക്റ്റ് ഓയിൽ ചേഞ്ചുള്ള വണ്ടിയാണെങ്കിൽ കളറിന് വലിയ വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിൽ വാഷിങ് ഉൾപ്പെടെയുള്ള ഒരു എസ്റ്റിമേറ്റ്. പിന്നെ അതുപോലെ അതിൻ്റെ സീറ്റ് കവർ മാറ്റാൻ പറഞ്ഞിട്ട് സീറ്റ് കവർ കൂടി മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ആയിരുന്നു പിന്നീട് മാറ്റാനുള്ളത്. നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.